ഹായ് സുഹൃത്തുക്കളെ, നമ്മളൊരു ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിരിക്കുക. നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, ക്യാബിൻ്റെ അകത്തിൽ വ്ളോഗ് പറ്റത്തില്ല, വണ്ടി ഓടിക്കുന്ന സമയത്ത് ക്യാമറ വെച്ചുള്ള വീഡിയോ പകർത്തലൊന്നും നടക്കത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്തൊരു റൂളൂടെ വന്നിട്ടുണ്ട്. അനധികൃതമായി ലൈറ്റ് സൗണ്ട് വെച്ച ടൂറിസ്റ്റ് വാഹനങ്ങളൊക്കെ പിടിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെയും കർശനമായിട്ടുള്ള നടപടിയും കൊണ്ട് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് വന്നിട്ടുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കില്ല എന്ന് വിചാരിച്ച ഒരാളാണ്. സംസാരിച്ച് കഴിഞ്ഞുള്ള വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി സ്പോട്ടിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയുള്ള ഭയം കൊണ്ടൊക്കെയാണ്. എന്തായാലും മൂഞ്ചിയിരിക്കുക. ഇനി അതോടെ മൂഞ്ചി എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ വിഷയമൊന്നുമില്ല, അത് പോട്ടെ. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഈ ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരുമല്ലേ, പലർക്കും അതിനിടയ്ക്ക് ദേഷ്യം തോന്നിയേക്കാം. അപ്പം ഈ റോഡേ കൂടെ ഒരു 50,000 പെട്ടിയൊക്കെ വെച്ചിട്ട് നാട് നീളെ ഫ്ലെക്സും കവർ ചെയ്തൊക്കെ പോകുമ്പം ആർക്കും വണ്ടിക്കകത്ത് കുഴപ്പമില്ല. ഒരു മാസം അല്ല പോട്ടെ, 3 മാസം കൂടിയിരിക്കുമ്പോൾ 47,000 രൂപ ടാക്സ് കൊടുത്ത് ഒരു വണ്ടി, ഒരു ടൂറിസ്റ്റ് ബസ് ഒരാൾ വാങ്ങിച്ചിട്ടാൽ അയാൾക്ക് എന്ത് സ്വാതന്ത്ര്യമാണ് ആ വണ്ടിയുടെ മണ്ടയ്ക്കുള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. ഇതിനെ മണ്ടയ്ക്ക് കുറേ തെറിവിളിയൊക്കെ വരുമായിരിക്കും. ഞാൻ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ മടുത്തിരിക്കുന്ന ഒരാളാണ്. എന്ത് മയിര് വന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല. അപ്പം ഇത്രയേലും ഇവിടെ പറഞ്ഞില്ലെങ്കിൽ എനിക്കിന്ന് ഈ രാത്രി കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.